നാളെ തന്നെ ഞാൻ പുതിയൊരു വ്ളോഗിങ് തുടങ്ങാൻ പോവാ. കുടുംബ വ്ളോഗിങ്, ഫാമിലി വ്ളോഗിങ്. അതിന് ഞാൻ കുടുംബത്തിലെ കില്ലാടികളെന്നോ വീട്ടിലെ കില്ലാടികളെന്നോ മറ്റോ പേരും ഞാനിടും. അതാകുമ്പോ വീട്ടിലെ പ്രശ്നങ്ങളെ ചർച്ച ചെയ്യാൻ നമുക്ക് പൊതുവേദിയാകുമല്ലോ. പോരാത്തതിന് അന്യന്റെ വീട്ടിലെ കാര്യമായതുകൊണ്ട് തന്നെ ഇത് കാണാനായിട്ട് വേലയും കൂലിയും ഇല്ലാത്ത ലക്ഷക്കണക്കിന് തെണ്ടികളും കാണും. വേറെ ഒരു വീഡിയോ ചെയ്താലും കിട്ടാത്ത റീച്ചും റവന്യൂവും ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. പിന്നെ ഇതെടുത്ത് ആധികാരികമായിട്ട് സംസാരിക്കാനായിട്ടും കൊണയടിക്കാനും എന്നെ പോലെ കുറെ എണ്ണങ്ങളും കാണും. നമുക്കും കിട്ടും കുറെ പൈസ. അപ്പൊ ടോട്ടലി ഓൾ സെറ്റ്, എല്ലാവർക്കും ലാഭം മാത്രം. പിന്നെ ഇത് കാണുന്നവന്മാർക്ക് എന്ത് കിട്ടും എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണിന് കുറച്ച് കുളിർമയും മനസ്സിന് കുറച്ച് സന്തോഷം കിട്ടും. ഹോ, എന്റെ വീട്ടിൽ മാത്രമല്ലല്ലോ പ്രശ്നം, കണ്ടാ അവന്റെ വീട്ടിലും പ്രശ്നമുണ്ടല്ലോ, സമാധാനം. അങ്ങനെ ഒരു മനസ്സുഖം അവർക്കും കിട്ടും. ടോട്ടലി അപ്പൊ എല്ലാവരുടെ കാര്യവും സെറ്റ്, സന്തോഷം മാത്രം, ലാഭം മാത്രം. എടാ, ഈ യൂട്യൂബേഴ്സ് എന്ന് പറയുമ്പോൾ ഈ ഫാമിലി യൂട്യൂബേഴ്സിന്റെ ഫാമിലി വ്ലോഗ് ചെയ്യുന്നവരുടെ കാര്യം വളരെ കഷ്ടമാണ്, വളരെ പരിതാപകരമാണ്. ഈ നാല് ചുവരിനകത്ത് തീർക്കേണ്ട കാര്യമാണ്, അല്ലെങ്കിൽ ലീഗലി പോയി തീർക്കേണ്ട കാര്യങ്ങളാണ് ഈ സോഷ്യൽ മീഡിയയിൽ ഇട്ട് നാറ്റിച്ച് സ്വന്തം പല്ലിട കുത്തി നാറ്റിക്കുക എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു സ്കീം. കുടുംബത്തോടങ്ങ് നാറുക, എന്തിനാടേ ഇത്? ഒരു പ്രൈവസി എന്ന സാധനം വേണ്ടേ? അതാണ് ഈ ഫാമിലി വ്ലോഗുകാർ ഒരു ഗതികേട്. ലൈഫ് കാണിച്ച് ലൈഫ് വിറ്റ് ജീവിക്കുമ്പോൾ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ പാളിച്ചകൾ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ ചോദിക്കും, എന്തു പറ്റി, എന്തു പറ്റി, എന്തു പറ്റി. അപ്പൊ ഒരു ലിമിറ്റിനപ്പുറം ചില ആളുകൾക്ക് അത് പറയേണ്ടി വരും, ചില ആൾക്കാരത് പറയും. അപ്പോഴത്തേക്കിനും പിന്നെ തീർന്ന്. ചിലപ്പോ പറയുന്നത്, കുറ്റം പറയുന്നത് സ്വന്തം അച്ഛനെ കുറിച്ചോ അമ്മയെ കുറിച്ചോ അല്ലെങ്കിൽ ആങ്ങളെ കുറിച്ചോ അനിയനെ കുറിച്ചോ ഒക്കെ ആയിരിക്കാം. ചിലപ്പോ തെറ്റുണ്ടായിട്ട് തന്നെ ആയിരിക്കാം പറയുന്നത്. പക്ഷെ അത് സോഷ്യൽ മീഡിയയിലേക്ക് വരുമ്പോഴത്തേക്കിനും നാട്ടുകാർക്കൊക്കെ ചർച്ച ചെയ്യാനായിട്ട് അതൊരുമാതിരി എന്തൊക്കെ പറഞ്ഞാലും അതൊക്കെ നാറ്റ കേസാണെന്നേ. അപ്പൊ എന്താണെങ്കിലും ഇതിപ്പോ പറയാൻ കാര്യം, ഒരുപാട് കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ റീസെന്റ് ആയിട്ട് അടുത്തൊരു കേസ് വന്നിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് മനസ്സിലായി കാണും. Praveen Pranav, ചേട്ടനും അനിയനും തമ്മിലുള്ള പ്രശ്നം നമുക്കറിയാം. ടിക്ടോക്കിലൂടെയും ഇൻസ്റ്റാ റീലിലൂടെയും ഡാൻസ് കളിച്ച് റീൽ ചെയ്ത് വന്ന പയ്യന്മാരാ, റീച്ചായി വന്ന പയ്യന്മാരാ. അതിനുശേഷം പിന്നെ ഫാമിലിയെ ഇൻക്ലൂഡ് ചെയ്ത് വീഡിയോ ചെയ്യാൻ തുടങ്ങി. മൂത്ത പ്രവീൺ എന്ന് പറയുന്ന ആ പയ്യൻ ഒരു കല്യാണം കഴിച്ചു, ഏകദേശം ഒരു വർഷമാകുന്നു. അപ്പൊ പെട്ടെന്ന് ഇവരുടെ കുടുംബത്തിൽ എന്തു പറ്റി? പല ആൾക്കാരും റോൾ മോഡലായിട്ടൊക്കെ കണ്ട ഫാമിലിയോ ഒന്ന് ആലോചിച്ച് നോക്കണം. നല്ല അടിപൊളിയായിട്ട് റീലൊക്കെ ചെയ്ത ഫാമിലിയാ, പക്ഷെ ഉള്ളിൽ ഇതാണെന്ന് ആരും അറിഞ്ഞില്ലല്ലോ. അപ്പൊ പെട്ടെന്നൊരു ദിവസം ഈ പ്രവീണിന്റെയും ഈ മൃദുലയുടെയും കൂടെ ഫാമിലിയെ കാണുന്നില്ല. മൃദുല പ്രസവിക്കാൻ കിടക്കുന്ന സമയത്തും ഈ പ്രവീണിന്റെ ഫാമിലി അവിടെ ഇല്ല. അപ്പൊ ആൾക്കാർ ചോദിക്കാൻ തുടങ്ങി, എന്തു പറ്റി, എന്തു പറ്റി, എന്തു പറ്റി. അങ്ങനെ അങ്ങനെ ചോദ്യങ്ങൾ ഒരുപാടായി, എന്തുകൊണ്ട് ഫാമിലി കൂടെ ഇല്ല? അങ്ങനെ ചോദ്യങ്ങളായപ്പോഴത്തേക്കിനും പ്രവീണും മൃദുലയും കൂടി ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടു. വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു, വീട്ടിൽ പ്രശ്നങ്ങളുണ്ട്, വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോഴത്തേക്കിനും പ്രണവിനും അച്ഛനും അമ്മയ്ക്കും നെഗറ്റീവ് വരാൻ തുടങ്ങി. അവരപ്പോ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടു. ഞങ്ങൾ ഇറക്കി വിട്ടതല്ല, അവർക്ക് സ്വയമേ അവര് തോന്നി ഇറങ്ങിപ്പോയതാ, അങ്ങനെ എങ്ങനെയാണെന്നും പറഞ്ഞുകൊണ്ട് ഇവര് മൂന്ന് പേരും. അപ്പോഴത്തേക്കിനും വീണ്ടും പ്രവീണിനും മൃദുലയ്ക്കും വീണ്ടും നെഗറ്റീവായി. അങ്ങനെ വന്നപ്പോഴത്തേക്കിനും പ്രവീണും മൃദുലയും വലിയൊരു എക്സ്പ്ലനേഷൻ വീഡിയോ വിത്ത് തെളിവ്. ഞങ്ങൾ ഇറങ്ങി വന്നതല്ല, എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരേണ്ട ആവശ്യം എനിക്ക് എന്താണ്, അങ്ങനെ ഞാൻ ആഗ്രഹിക്കുന്നില്ല, എന്നെ അവിടുന്ന് ഇറക്കി വിട്ടതാണ്, എന്നെ എന്റെ ഭാര്യയും ആ 9 മാസം പ്രായമുള്ള കുഞ്ഞിനെയും, അതായത് മൃദുല 9-ാം മാസം പ്രഗ്നന്റ് ആയിരുന്ന സമയത്താണ് ഇറക്കി വിടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോ അങ്ങനെ ഞങ്ങളെ ഇറക്കി വിട്ടതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയൊരു തെളിവുകളൊക്കെ വെച്ചുകൊണ്ട് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ. അപ്പോ ഇതില് ഈ എക്സ്പ്ലനേഷൻ വീഡിയോയിൽ വന്ന കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിക്കാം. കാണിച്ചിട്ട് നമ്മുടെ അഭിപ്രായം പറയാം.
ഇത് നിങ്ങൾ കേൾക്കുക. എൻ്റെ അച്ഛൻ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞ ആ ഒരു ക്ലിപ്പ് നിങ്ങൾ കേൾക്കുക. കേട്ടിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
നീ ദേവി അങ്ങനെ ഇറങ്ങി പോകുന്നില്ല വേണം. ആ ഇല്ല, നീ നിന്റെ വീട്ടിലുള്ള വേറെ ഉണ്ടാക്കിയതാണ്. നിന്റെ അച്ഛനും വേണ്ട പുറത്തേക്ക് ഞാൻ കഷ്ടമുണ്ടാക്കിയത് എന്നെ കാണാറില്ല. പോകാൻ നമുക്ക് എന്ന് മുഴുവൻ ഉണ്ടാക്കിയിട്ട് പോയിട്ട് നോക്കി നീ നോക്കില്ല. ഞാനാ ഞാൻ സത്യമായിട്ട് പഠിച്ചില്ല. നീ കിടക്കാറില്ല. അതാണ് നീ ഇറങ്ങില്ല. ഞാനാ പറഞ്ഞേ. ഞാൻ എന്നെടുത്ത് കാല് കുത്തി അന്ന് കൊള്ളുക. മലയാളം പഠിക്കുന്നവരെ എന്റെ കുടുംബം പോയി, എന്റെ കുടുംബം ഇല്ലാതായി. ഞാൻ പറയുന്നു, എവിടെ റൂം? ഇവിടെ റൂം. ഇവിടെ ആർക്കുണ്ടാക്കിയിട്ടില്ല റൂം. ആ ഇല്ല, ഇവിടെ പറ്റൂല. അല്ലെങ്കിൽ ഞാൻ പറയും പോകുന്നു. ആ ഇവിടെ പറ്റൂല, ഇവിടെ കേൾക്കില്ല. അല്ലെങ്കിൽ എനിക്ക് പറയാനുള്ള കാര്യം പറയും. നീ ഇവിടെ വീഡിയോ എടുക്കാൻ പോകുമ്പോൾ അതിനകത്ത് പറയുന്നത് എത്ര സമയത്തെ വാർത്തയ്ക്കുന്നുണ്ട്. ഓ എടാ നിന്നെ വീഡിയോ കോപ്പറിക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ ആ മാന്യം എടുത്തിട്ട് പോകാൻ ഞങ്ങൾ വിട്ടിട്ടുണ്ട്. ഇവിടെ കുത്തിങ്ങനെ നിന്റെ മാമയെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഞങ്ങൾ നിങ്ങളൊന്നും പഠിക്കില്ല. പുതിയ കൊണ്ടൊന്നും എനിക്ക് കൊണ്ടുവന്നില്ല, എവിടെയും കൊണ്ടുവിട്ടില്ല, അവിടെയും കൊടുത്തിട്ടില്ല.
ഇതിലെ ഏട്ടനെ മാത്രമല്ല ഇറങ്ങിപ്പോൻ പറയുന്നത്, എന്നെയും കൂടെയാണ് ഇറങ്ങിപ്പോൻ പറയുന്നത്. എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, നാണമില്ലേ ഇവിടെ ഇരിക്കാൻ, ഇറങ്ങിപ്പൊക്കൂടെ?
ഇതാണ് അവരാദ്യം വെച്ച തെളിവ്. കണ്ടോ, ഇവരുടെ തെളിവുള്ളത് കൊണ്ട് ഇവരുടെ ഭാഗത്താണ് ന്യായമെന്ന് നമുക്ക് തോന്നും. പക്ഷെ നമുക്കറിയത്തില്ല, ഇത് ഇവരുടെ പേഴ്സണൽ മാറ്ററാണ്. എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് നമുക്ക് ആധികാരികമായിട്ട് സംസാരിക്കാൻ പറ്റത്തില്ല. ഇവര് തെളിവ് വെച്ചു, അപ്പൊ ഇവരുടെ ഭാഗത്ത് കുറെ ശരിയുണ്ടെന്ന് നമുക്ക് തോന്നും. പൂർണ്ണമായിട്ടും ശരിയാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് അറിയത്തില്ല. കാര്യം നമ്മൾ ഇവരുടെ ഈ ഫാമിലി മാറ്ററിൽ സംസാരിക്കാൻ ആൾക്കാരല്ല. പക്ഷേ ഇവരിത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് ചർച്ച ചെയ്തത് കൊണ്ടും സംസാരിക്കുന്നതുകൊണ്ടും നമുക്കിതെടുത്ത് റിയാക്ട് ചെയ്യാം. അതുകൊണ്ട് മാത്രമാണ് നമ്മളിതെടുത്ത് സംസാരിക്കുന്നത്. മറ്റേ തന്തയും തള്ളയും ഇളയ മോനോട് എന്തോ പറഞ്ഞത്, അത് ഞങ്ങള് ഇറക്കി വിട്ടില്ല, ഞങ്ങൾ ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. ഞങ്ങള് അവനെ തിരിച്ച് വിളിച്ചിരുന്നു, അവൻ സ്വയമേ ഇറങ്ങിപ്പോയതാണെന്ന്. പക്ഷെ ഈ വീഡിയോയിൽ അവര് പറഞ്ഞത് ഫുള്ള് കള്ളമാണെന്ന് ഒരൊറ്റയടിക്ക് തെളിയുന്നുണ്ട്. കാര്യം ആ തന്തപ്പിടി തന്നെ പറയുന്നുണ്ട്, ഇറങ്ങിപ്പോടാ എന്റെ വീട്ടിൽ നിന്ന്, ഞാൻ കഷ്ടപ്പെട്ട വീടാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവിടെ തന്നെ പ്രണവിന്റെ അച്ഛന്റെ അമ്മയുടെയും കള്ളം പൊളിയുന്നുണ്ട്. എന്താണെങ്കിലും അടുത്ത വീഡിയോ കാണാം.
അച്ഛൻ മാത്രമല്ല ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്, അമ്മയും പറയുന്നുണ്ട്. അതിന്റെ വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ചു തരാം.
ഞാൻ പിന്നെ എന്തിനു വിളിക്കണം അവളെ? അവളാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. നിന്റെ പെൺമുള്ള നല്ല പുള്ളിയൊന്നുമല്ല. അവളെ അടിച്ചെന്നാ അവൻ ചീത്ത വിളിച്ചാണുമായിരിക്കും. അവളെ അടിച്ചെന്ന് ആരടിച്ച്? വേറെ വല്ലവരും ആയിരുന്നെങ്കിലും അവൾക്ക് അടിയും കൊടുത്ത് പറഞ്ഞു വിടണമായിരുന്നു. ആ മാതിരിയുള്ള തോന്നിയ ദിവസം അവളോട്. ഇനി മേല അവള് ഈ വീടിന്റെ അകത്ത് കയറാൻ പറ്റില്ല, നീയും കയറണ്ട. നീ എവിടെയാന്ന് വെച്ചാൽ താമസിച്ചോ. ഇനി മേല നിനക്ക് ചടയമംഗലത്ത് ഇവിടെ നിന്റെ അമ്മയോ നിനക്ക് അച്ഛനോ നിനക്ക് അനിയനോ ഇല്ല, നിനക്ക് കൂടപ്പറപ്പുമില്ല, ആരുമില്ല.
ദേ ഈ പറഞ്ഞ കാര്യവും വ്യക്തമായ ഒരു തെളിവ് തന്നെയാണ്. ആ അമ്മയും, അതായത് പ്രവീണിന്റെ അമ്മയും പറയുന്നുണ്ട്, നിനക്കിനി ഇവിടെ അച്ഛനില്ല, അമ്മയില്ല, അനിയനില്ല, നിനക്ക് ഈ കുടുംബമായിട്ട് ഒരു ബന്ധവും ഇല്ല, ഇനി നിനക്ക് ചടയമംഗലത്ത് ആരുമില്ല. അങ്ങനെയൊക്കെ ഒരു അമ്മ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് മക്കൾക്ക് അത് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പം ഒരിക്കലും അത് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. പിന്നെ ഞാൻ വീണ്ടും എടുത്തു പറയുന്നത്, ഇത് അമ്മയും മോനുമാണ്, ദേഷ്യത്തിൽ പറഞ്ഞതായിരിക്കാം. നാളെ ഇവരുടെ പിണക്കവും പ്രശ്നങ്ങളൊക്കെ മാറിയേക്കാം. പക്ഷെ ഇത് സോഷ്യൽ മീഡിയയിൽ വന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ അഭിപ്രായം പറയാൻ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ ആരും ഇവരുടെ വീട്ടിൽ പോയിട്ട് ഒളിക്യാമറ വെച്ചെടുത്തതൊന്നുമല്ല. ഇവര് തന്നെ ഇത് പബ്ലിക് ആക്കുമ്പോൾ നമുക്ക് നമ്മുടെ അഭിപ്രായം ഇതിനകത്ത് പറയാം. പക്ഷെ അപ്പോഴും ഞാൻ എടുത്തു പറയുന്നു, എന്താണ് എക്സാക്ട് പ്രശ്നം? ഒരു കൈ മാത്രം കൂട്ടിയിടിച്ചാൽ ശബ്ദം ഉണ്ടാകത്തില്ലല്ലോ, രണ്ട് കൈയും കൂട്ടിയിടിക്കണ്ടേ? അപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തെറ്റുകുറ്റങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കാം. അപ്പൊ പ്രശ്നങ്ങളും ഉണ്ടായേക്കാം, ചിലപ്പോ ഇറങ്ങി പോകേണ്ട അവസ്ഥ വന്നേക്കാം. പക്ഷേ ഇവിടെ കുറച്ചുകൂടി ടോക്സിക് ആകുന്ന വിഷയം എന്തെന്നാൽ, അല്ലെങ്കിൽ കുറച്ചുകൂടി നമ്മൾ ഭയങ്കര സീരിയസ് ആയിട്ട് എടുക്കേണ്ട വിഷയം എന്തെന്നാൽ, ഇവിടെ അടിയും ഇടിയും ഒക്കെ നടന്നിട്ടുണ്ട്. പോരാത്തതിന് മൃദുലയ്ക്ക് വെറും 9 മാസം ആയി നിൽക്കുന്ന സമയത്ത് ആണ് ഈ അടിയും ബഹളവും ഒക്കെ നടക്കുന്നത്. മൃദുലയ്ക്കും കുറെ അടി കിട്ടി, ഈ പ്രവീണിനും കുറെ അടി കിട്ടി. അത് ആരുടെ കയ്യിൽ നിന്നാ? ഈ പറയുന്ന അനിയനായിട്ടുള്ള പ്രണവിന്റെയും അച്ഛനായിട്ടുള്ള അങ്ങേരുടെ കയ്യിൽ നിന്നും ഒക്കെ ഇഷ്ടം പോലെ കിട്ടി. രണ്ടുപേർക്കും കിട്ടി, പ്രണവിനും കിട്ടി, മൃദുലയ്ക്കും കിട്ടി. അപ്പൊ എന്താണെങ്കിലും അത് വലിയൊരു തെളിവ് തന്നെയാണ്. ഡൊമസ്റ്റിക് വയലൻസിനൊക്കെ കൊണ്ട് കേസ് കൊടുത്തു കഴിഞ്ഞുണ്ടല്ലോ, ഉറപ്പാ ഇളയ മോനും തന്തയും അകത്തു പോകുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം മറ്റൊരാളിൽ വെക്കാൻ തെളിവൊന്നുമില്ല, നിലവിൽ അവർ തെളിവ് കൊണ്ടൊന്നും വന്നിട്ടുമില്ല. ഇവരിലാണ് പൂർണ്ണമായിട്ടുള്ള തെളിവ്. കാരണം ഒരു ഗർഭിണിയായ പെണ്ണിനെ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞു കൊടുത്താ തീർന്നു. അപ്പൊ എന്താണെങ്കിലും ആ ഒരു പ്രധാനപ്പെട്ട തെളിവും കൊടുന്ന് കാണാം.
ഒക്ടോബർ 27-നാണ് എൻ്റെ വീട്ടിൽ പ്രശ്നം ഉണ്ടാകുന്നത്. ഡൊമസ്റ്റിക് വയലൻസ്, അതാണ് എൻ്റെ വീട്ടിൽ നിന്ന് സംഭവിച്ചത്. വയലൻസ് ആണ് വളരെ രീതിയിൽ ഒരിക്കലും ഒരു ഗർഭിണിയെടുത്ത് ഒരിക്കലും ആരും ചെയ്തുകൂടാത്തതാണ് എൻ്റെ വീട്ടിൽ അന്ന് നടന്നത്. മെയിൻ കണ്ണികളായിട്ടുള്ളത് എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ അനിയൻ. ഇതെല്ലാം അനുഭവിച്ചത് ഞാനും മൃദുലയും.
നീ പറഞ്ഞു, നീ ഒരു ഗർഭിണിയായിട്ട് നിന്നെ ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്ത് നീ പറഞ്ഞു.
അടി പിന്നെ പറയും ആരുടെ ഒരാളുടെ കാലും കൊണ്ട് ഞാൻ തറ വീണേട്ടാ, എനിക്ക് വയ്യ ഇവിടെ നിൽക്കാൻ.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനോ രണ്ടുപേരും പിടിച്ചു വെച്ച് അടിച്ചത്. രണ്ടുപേരും പിടിച്ചു വെച്ച് അടിച്ചതാ. അങ്ങനെ മാലയും പൊട്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ?
മുഴുവൻ ഉണ്ടാക്കിയിട്ടതല്ല, നാടുമില്ലേ, നാടും മാനം ഉണ്ടെങ്കിൽ ഇറങ്ങി പോളാൻ പറഞ്ഞു. ഞാനോ ഇതിനെല്ലാ പ്രശ്നം എൻ്റെ പ്ലാനിങ് ആയിരുന്നു എനിക്കറിഞ്ഞൂടാ. എന്തൊക്കെ പറഞ്ഞ കൊച്ചു പിടിച്ച് ചീത്ത, കുറേ ചീത്ത വിളിച്ച് നിന്റെ കഥവും ഇവിടെ പിടിച്ചോണ്ടിരുന്നപ്പോൾ മാറും മാറുമെന്നും പറഞ്ഞവർ രണ്ടടി.
എനിക്ക് സന്തോഷമായി.
നിന്നെ ആരൊക്കെ അടിച്ചത്? ലീഗലി പോവാം. നിന്നെ ഈ ഗർഭിണിയായിരുന്നപ്പോൾ ആരൊക്കെ അടിച്ചത് പറ.
നീ പോണി.
ഇല്ല,
ഞാൻ എൻ്റെ വയറ് വയറെന്ന് പറഞ്ഞാൽ വിളിച്ചിട്ട് പോലെ മാറ്റി. എത്ര എന്റെ മുതുകത്ത് വയറ്റിനകത്ത് കിട്ടി. ഇറങ്ങി പോകണം.
പിന്നെ ഒരു മക്കൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും ഞാൻ പറയുക, ഇത് കേൾക്കാൻ വേണ്ടി പറയുക, സങ്കടം കൊണ്ട് പറയുക, രണ്ട് മക്കളെ ഒരേ രീതിയിൽ സ്നേഹിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ വളർത്താൻ നിൽക്കരുത്, ആദ്യമേ ഒഴിവാക്കിയേക്കണം. സീരിയസ് ആയിട്ട് അത്രയ്ക്ക് വിഷമമുണ്ട് പറയുന്നത്. ഞാൻ ഈ വീട്ടിൽ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ.
നമ്മളെ നീ ഇങ്ങോട്ട് ഇറങ്ങി പോകും, ഇവിടെ ഇറങ്ങി പോകും. നമ്മളിന്ന് വീഡിയോ എടുത്തോണ്ട് പ്രൊമോഷൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ ആ വാതിലിൽ കൂടെ ഇതിലേ കൂടെ പോയി ഇനി ഏട്ടൻ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് രണ്ടെണ്ണവും കൂടെ ഇറങ്ങി വന്ന് അടിയായി. ഞാൻ ഒറ്റയ്ക്ക് പിടിച്ചു മാറ്റാൻ അമ്മയെ ശ്രമിച്ചു. പക്ഷെ കുറേ ഇടിയിട്ട് ഇവിടെയൊക്കെ ഞാൻ തറ വീണ് എന്നെ കുറേ പറഞ്ഞിട്ട് ഇവരുടെയൊക്കെ മനസ്സിൽ ഇത്ര എന്നോട് ദേഷ്യമുണ്ട്. ആ മുറു മുറു വിളിച്ചുകൊണ്ടിരുന്ന എന്നെ എത്ര ചീത്ത വിളിച്ചത്. ഞാനും എൻ്റെ കുടുംബവും കോളത്തോട്ട് മൂടിയെന്ന് പറഞ്ഞ് പ്രാവി തറയിലടിച്ച് കത്തി ചെയ്തിട്ട് പറഞ്ഞു, ഞാൻ ഉണ്ടാക്കിയ വീടാ, ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഇറങ്ങിക്കോളാൻ.
എൻ്റെ കുഞ്ഞു വയറ്റി കിടക്കുക 9 മാസം.
ഞാൻ വയറ് എനിക്ക് തൊന്നിട്ട് ഞാൻ എൻ്റെ വയറ് വയറ് അലറി വയറ്റി വിചാരിച്ച് ഞാൻ നിൽക്കുമ്പോഴെങ്കിലും ഒന്ന് അടി നിർത്തുമായിരിക്കും.
ആർക്കും ഒരു ഗതി വരുന്നത്.
എനിക്ക് ഇവിടെ ഒരു ചവിട്ട് കിട്ടി കേട്ടോ.
ഓക്കെ, ഇതാണ് അന്നേ ദിവസം ആ വീട്ടിൽ നടന്ന വിഷയങ്ങൾ. സത്യം പറഞ്ഞത് കാണുമ്പോൾ ഒരു പേടിയൊക്കെ തോന്നുന്നുണ്ട്. അത് ഈ മുതുക്കന്മാര് കുടുംബത്തിൽ കിടന്ന് അടിയുണ്ടാക്കിയതുകൊണ്ടൊന്നും അല്ല. ഈ അടിയുടെ ഇടയ്ക്ക് 9-ാം മാസം പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന ആ ഒരു പെൺകുട്ടി പോയി ഇടയിൽ നിൽക്കുമ്പോ ആരുടെയെങ്കിലും അടിയോ ഇടിയോ ആ വയറിനിട്ട് കിട്ടിയാൽ, വേണ്ട ഒന്ന് ഉരുണ്ട് വീണാൽ കഴിഞ്ഞില്ലേ? അതോടെ ആ കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചാലോ തീർന്നില്ലേ? പിന്നെ ആ വീട്ടിലുള്ള ആളുകള് ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അവർ ഉള്ളിൽ അല്പമെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ, മൃഗങ്ങളാണെങ്കിൽ പോട്ടെ, അല്പമെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ ആ ഒരു മനസാക്ഷി കുത്ത് എപ്പോഴും ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുക. ആ ഒരു റിഗ്രറ്റ്, ആ ഒരു കുറ്റബോധം എന്നും അവരെ വിടാതെ പിന്തുടരും. പിന്നെ ജീവിച്ചിരിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. പക്ഷെ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് ഒന്നും പറ്റിയില്ല. ആ കുഞ്ഞ് പൂർണ്ണ ആരോഗ്യത്തോടെ പ്രസവിച്ചു, ഒരു വിഷയമില്ല. അതെന്തോ ഭാഗ്യമെന്ന് മാത്രം കൂട്ടിയാൽ മതി. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള വിഷയങ്ങളൊന്നും ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ ഇട്ട് ആളുകളെ അറിയിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നും കിട്ടാനില്ല. എനിക്ക് അവിടാണ് ഇവരോടൊക്കെ ഒരു ഡിസപ്പോയിന്റ്മെന്റ് തോന്നുന്നത്. കാരണം ഈ കാണുന്ന സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ നിങ്ങളെ നെഗറ്റീവ് പറയുന്ന ആൾക്കാർ, ഇവരൊക്കെ ഒരു ടൈം പാസിന് വന്നിട്ട് സംസാരിക്കുന്നവരാണ്. അല്ലാതെ നിങ്ങളോട് ശരിക്കും ആത്മാർത്ഥ സ്നേഹമോ ഒന്നും ഉണ്ടായിട്ടൊന്നുമല്ല. അന്യന്റെ വീട്ടിലൊരു പ്രശ്നം നടക്കുന്നു, എന്നാ പിന്നെ അത് പോയി ഒന്ന് കണ്ടിട്ട് ആ ചുമ്മാ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം, അല്ലെങ്കിൽ ചുമ്മാ ഒന്ന് നമുക്കൊന്ന് തെറി പറഞ്ഞേക്കാം. അത് അവർക്കൊരു രസം, അല്ലാതെ അവരൊന്നും നിങ്ങളുടെ ലൈഫിന്റെ പാർട്ടൊന്നും അല്ല. അവരൊരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് നിങ്ങളുടെ വീഡിയോസ് കാണുന്നു. നിങ്ങളുടെ ലൈഫിലെ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ അത് വേറൊരാളെ കാണിച്ച് വേറൊരാൾക്ക് അതൊരു എന്റർടൈൻമെന്റ് സാധനമാക്കി കൊടുക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അത് ഭയങ്കര റാങ് ആണ്. പ്രവീണും മൃദുലയും ചെയ്യേണ്ടത് ലീഗലി പോണമായിരുന്നു. ഇവരിതിനകത്ത് പറയുന്നുണ്ട് ഞങ്ങൾ കേസ് കൊടുക്കാൻ വേണ്ടിയൊക്കെ നിന്നതാണ്, പക്ഷെ അച്ഛനും അമ്മയും ആങ്ങളെയല്ലേ, അതുകൊണ്ട് ഞങ്ങൾ കേസ് കൊടുത്തില്ല. അപ്പൊ അങ്ങനെ ഒരു ബോധം ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഈ പണി എന്തിനാ കാണിച്ചേ? നാട്ടുകാരെ മൊത്തം എന്തിനാ അറിയിച്ചത്? അങ്ങനെ അറിയിക്കാമെങ്കിൽ കേസ് കൊടുക്കുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. ഞാനിത് കുറ്റമായിട്ട് പറഞ്ഞതല്ല, ഇത് കേസിന്റെ രീതിയിലാണ് പോകേണ്ടത്. കാരണം നിങ്ങൾക്ക് നാളെ ജീവിക്കണം, നാളെ ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. നിയമത്തിന്റെ ഒരു ഭയം ഉണ്ടെങ്കിൽ അവർ നാളെ നിങ്ങളോട് ഒരു കുന്തവും ചെയ്യാൻ വരത്തില്ല. ഇതിപ്പോ സംഭവിക്കാൻ പോകുന്നത്, ഇപ്പൊ പ്രവീൺ ഒരു വീഡിയോ ഇട്ടു, ഇനി അടുത്തത് പ്രണവ് ഒരു വീഡിയോ ആയിട്ട് വരും, പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരും, പിന്നെ അവരടുത്ത വീഡിയോ ആയിട്ട് വരും. ഇതൊരു സീരിയലായിട്ട് പോയി നാറ്റ കേസാകും. സംഭവം നിങ്ങളുടെ ഭാഗത്തൊക്കെ ആയിരിക്കാൻ ന്യായം അറിയത്തില്ല. പക്ഷേ നാറുമ്പോ നിങ്ങളും കൂടാണ് നാറുന്നെന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. നാറണം, അത് വേറെ സ്കീം. പക്ഷെ ഞാൻ പറയുന്നത് അതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഇല്ല, കുറച്ച് വ്യൂവർഷിപ്പ് ഒക്കെ കിട്ടുമായിരിക്കും. പക്ഷെ അതുകൊണ്ട് നാറിയ പണം കൊണ്ട് വലിയ ഗുണമൊന്നും ഇല്ലെന്നേ. സംഭവം പ്രവീണിന്റെ മൃദുലയും ഭാഗത്ത് തന്നെയാണ് ന്യായം ആയിരിക്കാം, അത് ഞാൻ എടുത്തു പറയുന്നു. പക്ഷെ ലീഗലി പോകേണ്ടത് ലീഗലി തന്നെ പോകണം. ലീഗലി പോകാതെ വീഡിയോ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറയുമ്പോഴത്തേക്കിനും ആ കാണുന്ന ആൾക്കാരും ചിന്തിക്കുന്നത് അയ്യടെ ഇവര് റീച്ചിന് വേണ്ടി കാണിച്ചു കൂട്ടുന്ന പരിപാടികളാണ്, ഇതൊന്നും ജെനുവിൻ അല്ല. അങ്ങനെ ഒരു സംഭവം ഇതിനകത്ത് വരും. അപ്പോ എനിക്കിതൊക്കെയാണ് ഇതിനകത്ത് പറയാനുള്ളത്. ഇതൊക്കെ ആക്ച്വലി വലിയ മണ്ടത്തരങ്ങളാണ്. ഈ ഫാമിലി വ്ളോഗേഴ്സിന്റെ അവസ്ഥ വളരെ കഷ്ടമാണ്. അങ്ങനെ തന്നെ എടുത്തു പറയേണ്ട ഒരു അവസ്ഥയാണ്. ചില ആൾക്കാർ മനഃപൂർവ്വം വഴക്കുണ്ടാക്കും, അല്ലെങ്കിൽ ഡ്രാമ കളിക്കും. നമ്മുടെ മല്ലു ഫാമിലിയെ പോലെ ഒരു ഡ്രാമ കളിച്ച് സ്ക്രിപ്റ്റ് ഉണ്ടാക്കി ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് ഞങ്ങൾ പിണക്കത്തില്ല കേട്ടോ, ഞങ്ങൾ ഭാര്യയുമായിട്ട് പിണങ്ങി, ഞങ്ങൾ അപ്പുറത്തെ വീട്ടിലിപ്പോ താമസിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ കണ്ടന്റിന് വേണ്ടി വ്യൂവേഴ്സിനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സീരിയൽ കളിക്കുന്ന കുറെ ആളുകളുണ്ട്. അതുപോലാണ് ഇതെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഫാമിലി വ്ളോഗ് ഇങ്ങനെ അധപ്പതിച്ചുകൊണ്ടിരിക്കുക. ഒരു പ്രൈവസി എന്ന് പറയുന്ന സാധനം ലൈഫിൽ വേണം. അതില്ലാതെ ജീവിക്കുന്നത് വളരെ കഷ്ടമാണ്. നല്ല കാര്യം ചെയ്തിട്ട് ഫെയിം ആവുകയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഒരു നെഗറ്റീവ് രീതിയിൽ ഫെയിം ആവുന്നത് അത് നാണക്കേട് തന്നെയാണ്. പിന്നെ ഈ വന്ന കാലത്ത് നെഗറ്റീവ് പോസിറ്റീവ് ഒന്നും ആരും നോക്കുന്നില്ല. ഫെയിം ആയാൽ മതി, തുണി പൊക്കിയാലും ഫെയിം ആയാൽ മതി എന്ന് കരുതി ഇവര് നെഗറ്റീവിലൂടെ ഫെയിം ആയി വന്നവരല്ല. ഞാൻ ഇവരുടെ കാര്യമല്ല പറയുന്നത്, ഞാൻ ജനറലായിട്ട് ഫാമിലി വ്ളോഗേഴ്സിന്റെ കാര്യം പറയുക. കുറെ എണ്ണങ്ങളുണ്ടെന്നേ, വെറും വൃത്തികെട്ടതങ്ങൾ. അപ്പൊ എനിക്കിതൊക്കെ ഇതിനകത്ത് പറയാനുള്ളൂ. ഇതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ വരാം. ബൈ.